കർഷക സുഹൃത്തുക്കളെ നമസ്കാരം കൃഷിയെ സ്നേഹിക്കുന്ന വീഡിയോ മുഴുവനായി കാണുക ഇന്ന് നമ്മളിരിട്ടിയിലെ പോൾസാറിന്റെ കൂടെയാണ് കഴിഞ്ഞ രണ്ടു വർഷക്കാലം നെസ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ അനുഭവത്തിലേക്ക് പോകാം പോൾസാറെ നമസ്കാരം സ്വാഗതം നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന്റെ ഗുണങ്ങളൊന്ന് കർഷകരിലേക്ക് എത്തിക്കാമോ തീർച്ചയായിട്ടും എത്തിക്കാം ഞാൻ റിട്ടയർ സർവീസ് നിന്ന് റിട്ടയർ ആയതിനു ശേഷം കാർഷിക മേഖലയിൽ കൂടുതൽ സമയം വ്യാപാരനാവുകയും അതനുസരിച്ച് പല രാസവോളം പ്രയോഗത്തിലൂടെ ദോഷമേ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ തന്നെയല്ല ഭാരിച്ച ചെലവുകൾ ഉണ്ടായതിനെ തുടർന്ന് എന്നെ പരിചയപ്പെടുത്തിയ എടൂർ നിവാസിയായ എൻ്റെ സുഹൃത്ത് പുത്തൻപ്രിക്കൽ ജോസ് ഇങ്ങനെയൊരു പ്രോഡക്റ്റിനെ കുറിച്ച് നെസ്സഫിൻ്റെ പ്രോഡക്റ്റ്സ് എന്നെക്കുറിച്ച് പരിചയപ്പെടുത്തിയും ഈ പ്രോഡക്റ്റ്സ് കൃത്യമായ അളവിലൂടെ അനുവാദത്തിലൂടെ കൃത്യമായ ഇടവേളകളിൽ തെങ്ങ് കവുങ്ങ് കുരുമുളക് റബ്ബറ് ഇതുപോലുള്ള പച്ചക്കറികൾ വാഴ ഇവയ്ക്കൊക്കെ ഞാൻ ഉപയോഗിച്ചു ഇതിൽ നിന്നും അഭൂതപൂർവ്വമായ റിസൾട്ടാണ് എനിക്ക് വെറുതെ പറയുന്നതല്ല കാരണം നമ്മൾ പറയേണ്ട കാര്യം എനിക്കില്ല ഉത്പാദന ചെലവ് ലേബർ കോസ്റ്റ് വളരെ കുറച്ചുകൊണ്ട് തെങ്ങിൻ്റെയൊക്കെ ഉൽപ്പാദനം ഞാൻ പ്രതീക്ഷിക്കുന്നതിലും പ്രതീക്ഷിക്കുന്നതിലൊപ്പുറമായി കിട്ടിയത് കാരണം നനക്കിയ കഴി ചെയ്തു കേട്ടോ അത് വേറെ കാര്യം പിന്നെ കുരുമുളക് ഇരുപത് അഞ്ച് കിലോ കിട്ടിയിരുന്ന സ്ഥാനത്ത് ഇരുപത്തിരണ്ട് കിലോ കുരുമുക് നൂറ് മരത്തിൽ നിന്ന് പത്ത് ഷീറ്റ് കിട്ടിയിരുന്ന സ്ഥാനത്ത് പതിനഞ്ച് ഷീറ്റ് എനിക്ക് ലഭിച്ചു എന്നുള്ളതാണ് അത് കവുങ്കിഞ്ചി ഒക്കെ എന്ന് പറഞ്ഞാൽ ഉണങ്ങി നിൽക്കുന്ന കൗുങ്കകളൊക്കെ നല്ല പച്ചപ്പൊഴും കൂടി ഏത് വേനക്ക് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇത് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും നിങ്ങൾ ഈ മരുന്ന് ഉപയോഗിക്കുക ഈ വളമു വളം വളമുപയോഗിക്കുക അതിൻ്റെ ഫലം നേരിട്ട് അനുഭവിച്ചറിയുക ഉൽപ്പാദന ചെലവുണ്ടാകുന്ന കുറവാണ് എന്നോ രണ്ടോ പണിക്കാരും പണിക്കാരെന്ന് പറഞ്ഞാൽ സ്ത്രീ പണിക്കാരെ വെക്കുകയാണെങ്കിൽ അവർക്കും കൂലി കുറവാണ് അങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഈ മേഖലയിലെ കാർഷിക മേഖലയിലെ വരുമാനം ഇരട്ടിയാക്കാൻ കഴിയും എന്നതും ഞങ്ങൾ ഓക്കെ താങ്ക് യു സാർ താങ്ക് യു സുഹൃത്തുക്കൾ നമസ്കാരം നമ്മൾ ഇന്ന് ഇവിടെയുള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ ആറലം ഗ്രാമപഞ്ചായത്തിലെ വിലങ്ങുപാറയിലെ റിട്ടയേർഡ് അധ്യാപകനായ ജോർജ് തോമസ് സാറിൻ്റെ തോട്ടത്തിലാണ് അദ്ദേഹം കഴിഞ്ഞ രണ്ട് വർഷക്കാലം നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു അദ്ദേഹത്തിന്റെ അനുഭവത്തിലേക്ക് നോക്കാം നമസ്കാരം സാർ സ്വാഗതം നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഉള്ള അനുഭവം ഒന്ന് കർഷകരിലേക്ക് വിശദീകരിക്കാമോ ഞാൻ വർഷമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം നൂറ് മരത്തിന് ഇരുപത് ശീലം കിട്ടുന്നുണ്ട് അത് ഡിആർസി വളരെ കൂടുതലാണ് പിന്നെ മരത്തിലെ ഉട്ടുപാൽ ധാരാളമാണ് ഇപ്പോൾ സാധാരണ നമുക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരുന്ന ഇത് ഒഴിക്കുന്നതിന് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ ഇരട്ടി ഉട്ടുപാൽ നമുക്ക് ലഭിക്കുന്നുണ്ട് ചട്ടപാലം ലഭിക്കുന്നുണ്ട് പിന്നെ മരത്തിൻ്റെ കൊമ്പൊടിയുന്നില്ല റബറിന് എന്ന് പറഞ്ഞാൽ വലിയ ബാധ്യതയാണ് പിന്നെ ഈ ക്ലോക്കറോസ് ക്ലോറൈഡ് എല്ലാം മേടിച്ച് മിക്സ് ചെയ്ത് പിന്നെ ഗുണ്ടോ ഭയങ്കര അതിൻ്റെ കൂലിച്ചിലവെല്ലാം നോക്കുമ്പോൾ പിന്നെ അങ്ങനെ മരുന്നടിക്കുക വേണ്ട ഇല പോകുന്നില്ല ഇല ഒഴിയുന്നില്ല അത് നമുക്ക് റബ്ബറിന് നല്ലതാണ് അതുപോലെ തന്നെ തെങ്ങ് രണ്ട് വർഷമായി ഞാൻ തെങ്ങ് ഉപയോഗിക്കുകയാണ് നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ എനിക്ക് തേങ്ങ വരയ്ക്കാൻ പറ്റുന്നുണ്ട് തേങ്ങയ്ക്കാണെങ്കിൽ നല്ല ഉൾക്കാമ്പുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല തേങ്ങയ്ക്ക് തൂക്കം കൂടുതലാണെങ്കിൽ മണ്ഡലി രോഗം പൂർണ്ണമായും മാറിയിരിക്കുന്നുണ്ട് അതുമാത്രമല്ല തെങ്ങിന് കീഴുണ്ടെങ്കിൽ ഈ പൂമ്പ് ഇങ്ങനെ കുറുകി വരുന്ന ഒരു ഗേടൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ഒഴിച്ചു കൊടുത്താൽ അത് പൂർവാധിക ശക്തിയോടുകൂടി കൂടി പിന്നെ അത് വളർന്നു വരുന്നുണ്ട് അപ്പോൾ പിന്നെ തെങ്ങിന് ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട് പിന്നെ നേരത്തെ ഞാനിത് രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോഴാണ് തേനാണ് പറഞ്ഞു കൊണ്ടിരുന്നത് ഇപ്പോൾ എനിക്ക് നാൽപ്പത്തി ദിവസം കൂടുമ്പോൾ പറിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല പിന്നെയുള്ളത് പിന്നെ കവങ്ങ കൗങ്ങാണ് കൗവിന് ഞാൻ വലിയ കവ്ന്ന് പറയാനുള്ളത് വീടിൻ്റെ പരിസരത്ത് അവരൊഴിച്ചു അവർ ഒന്നും നോക്കാവുന്നില്ലായിരിക്കും പക്ഷേ ആ കൗവിിന് അത്ഭപൂർവ്വമായ കായനിക്ക് ലഭിച്ചു പിന്നെ പിന്നെ ഞാൻ തൈക്കവുമുണ്ട് അതൊന്നും ഉണ്ട് ആ കവുങ്ങനെ വെച്ചിട്ട് ഈ വേനൽക്കാലം എല്ലാം വളരെ കുഴപ്പമില്ലാതെ അതിജീവിക്കുകയും കവു നല്ല നല്ല കരുത്തുകൂടി നല്ല പച്ച നല്ല നല്ല പിന്നെ ഗ്രീൻ ആയിട്ട് കയറി വരുന്നുണ്ട് പിന്നെ ഞാൻ കൊടികൾ കൊഴിക്കും ഈ പന്നിൽ കൊടിയാണ് എൻ്റെ പങ്കിലുള്ള അരിയോ ആ കൊടികളെല്ലാം തന്നെ നന്നായിട്ട് നല്ല കരുത്തുകൂടി പിന്നെ കയറി വരുന്നുണ്ട് അറിഞ്ഞിരുന്നുണ്ട് പിന്നെ സ്റ്റീം വെക്കാൻ സ്പ്രേ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ് അതുപോലെ ഒരു വലിയ കൊടി ഒരു മലക്കാലുണ്ടായിരുന്നത് കേട് വന്നത് മുഴുവൻ ഇങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞു പോയി അങ്ങനെ അതിന് ഞാൻ ഞാനിവിടെ അത് അല്പം പോകുന്നതിന് മുമ്പ് ഒഴിച്ചു പക്ഷേ എന്താണെന്നറിയില്ല ആ കൊടി ആ പോയ കൊടിയുടെ ഒരു വലിയ തണ്ടേന്ന് അത് നല്ല കരുത്തുകൂടി അത് തിളച്ച് വരുന്നുണ്ട് അപ്പോൾ കുരുമുളകിനും നല്ലതാണ് അതുപോലെ കുരുമുളക് രീതികളും നല്ലതാണ് അതുപോലെ പിന്നെ കപ്പയ്ക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കപ്പ പിന്നെ ചേന പിന്നെ ഇഞ്ചി ഇതിനെല്ലാം ഞാൻ ഈ വളങ്ങളാണ് ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഞാനിപ്പോൾ എൻ്റെ പറമ്പിലാണ് ജൈവ കൃഷിയേക്ക് മാറി ജൈവ മരുന്ന് വയോ കൃഷിൻ്റെ പിന്നെ ജൈവ മരുന്നുകളാണ് വളങ്ങളാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ ഞാൻ കാത്തിക്കും ഉപയോഗിച്ചിട്ടുണ്ട് ആ ടാപ്പിത്തേക്കും ഞാൻ ഹൈബ്രിഡ് ജ്യൂസിപ്പോൾ പിന്നെ സിദ്ധാപുരത്ത് വരുമ്പോൾ ടാപ്പിത്തൈ ആണ് ആ ടാപ്പിത്തേക്കും ഞാൻ ഈ ജൈവ വളമാണ് ഉപയോഗിച്ചിരിക്കുന്നത് നല്ല കരുത്തോടുകൂടി കയറി വരുന്നുണ്ട് എല്ലാവർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാം ഈ വളങ്ങളെ ഉപയോഗിക്കുന്നതിനെ ഒന്നും ഭയപ്പെടാനില്ല നല്ല ഫലം വരുന്നുണ്ട് ഓക്കെ സാർ താങ്ക് യു താങ്ക് യു വെരി മച്ച് ഇത് പന്നിയൂർ പൊടിയായിരുന്നു ഇത് മൂളിൽ നിന്ന് താഴെ വരെ ഇത് മുള ഉണ്ടായിരുന്നായിരുന്നു പക്ഷെ പെട്ടെന്ന് ഇതിനൊരു രോഗം മുളക് ഞാൻ പറിക്കുകയും ചെയ്തതാണ് പക്ഷെ പെട്ടെന്ന് ഇത് ഒരു ഇത് പുതുതായിട്ട് വന്ന ഇത് തളർപ്പുകളാണ് ചരട് ഇടുകയും ചെയ്തു അല്ലേ ഓക്കെ നെറ്റ് സർഫിന്റെ വളം മാത്രമേ കൊടുത്തില്ല വേറൊന്നും കൊടുത്തില്ല വളരെ നല്ല റിസൾട്ടാണ് കർഷക സുഹൃത്തുക്കളെ മുകളിലോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒന്നുമില്ല ഫുള്ള് ഇത് മൊത്തത്തിൽ ഉണ്ടായിരുന്നതല്ലേ അല്ലേ മുകളില് വരെ വരെ ഉണ്ടായിരുന്ന ഫുള്ള് ഉണങ്ങിപ്പോയത് രണ്ടാമത് നമ്മുടെ നെറ്റ് ഉപേക്ഷിച്ചതായിരുന്നല്ലേ നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ കയറി വന്നതാണ് കർഷക മേഖലയിൽ ഇതുപോലുള്ള വളരെ മനോഹരമായ റിസൾട്ടുകൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ വേണ്ടി സാധിക്കും നെറ്റ്സർഫ് വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാകുകയാണ് താങ്ക് യു ജോർ സാറേ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഏറ്റെടുക്കുകയും അതിലൂടെ റിസൾട്ട് ലഭിക്കുകയും ചെയ്തതിൽ വളരെ സന്തോഷം താങ്ക് യു കർഷക സുഹൃത്തുക്കൾ നമസ്കാരം ഇന്ന് നമ്മളിത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ അയ്യങ്ങുന്ന് ഗ്രാമപഞ്ചായത്തിലെ ആരിക്കപ്പള്ളിൽ അബ്രഹാം സാറിൻ്റെ വീട്ടിലും തോട്ടത്തിലുമാണ് ഉള്ളത് അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷക്കാലമായി നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുകയാണ് സ്വാഗതം അബ്രഹാം സാറെ ജോസ് സാറെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഉപയോഗിക്കുമ്പോഴുള്ള ഗുണങ്ങളൊന്ന് കർഷകരിലേക്ക് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് ഞാനൊരു കൃഷിക്കാരനായതുകൊണ്ട് നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം ഈ എന്ന് പറയുന്ന ഈ സാധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്നെ പ്രേരിപ്പിച്ചത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഈ പി കെ ജോസാണ് അത് കഴിഞ്ഞാൽ ഒന്നൊന്നര കൊല്ലമായിട്ട് ഉപയോഗിച്ചു അതിനകത്ത് വളരെ റബ്ബറിനും തെങ്ങിനും പ്രത്യേകിച്ച് ബാക്കി തന്നെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല വേറെ ഒന്നും ഉപയോഗിച്ചില്ല റബ്ബറിനും തെങ്ങിനും ഉപയോഗിച്ചു റബ്ബറിന് പാല് വളരെ കൂടുതലുണ്ട് തെങ്ങിന് അതുപോലെ വെക്കിയും ഉണ്ട് നല്ല പിന്നെ പച്ചപ്പ് കിട്ടുന്നുണ്ട് മൊത്തത്തിൽ ഞാൻ കൃഷിയെപ്പറ്റി ആലോചിച്ച് മറ്റു വളങ്ങളും ചെയ്യുന്ന വെച്ച് നോക്കുമ്പോൾ ഒത്തിരി വലുതായിട്ട് നന്നായിട്ട് തോന്നിയിട്ടുണ്ട് അതുകൊണ്ട് ഈ കൃഷി ഈ വളം ഈ മേടി ഈ സാധനം മേടിച്ച് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണെന്ന് നിങ്ങളോട് ശുപാർശ ചെയ്യുന്നു ചിലവിൻ്റെ കാര്യത്തിൽ ചിലവിൻ്റെ കാര്യത്തിൽ മറ്റു വളങ്ങൾ മേടിക്കുന്നേക്കാൾ വളരെയേറെ വിഷമാണ് മറ്റു വളങ്ങളിൽ സ്ഥിരമായിട്ട് മേടിക്കുന്നതുകൊണ്ട് അതീവമായി തുലണം ചെയ്ത് നോക്കിയപ്പോൾ ഇത് വളരെ ലാഭകരവും കൂടിയാണ് ഒരു ചിലവിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ വളം പേടിക്കാൻ വേണ്ടി ഒത്തിരി പണം ചിലവാക്കേണ്ടത് ഇത് പറഞ്ഞ പൈസ കൊണ്ട് തന്നെ പറഞ്ഞു കൃഷി ചെയ്യാൻ പറ്റി ഓക്കെ സാർ അപ്പൊ കർഷകർക്ക് ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ് സാറിൻ്റെ ഒരു അഭിപ്രായം തുടർന്ന് താങ്ക് യു സാർ താങ്ക് യു വെരി മച്ച്